Hello viewers, welcome to Rk's channel. നമ്മൾ തൊടിയിൽ നിന്ന് കുറച്ച് നാരങ്ങയുടെ ഇല, നാരകത്തിൻ്റെ ഇല പറയും, അതിനെ വലിച്ചിട്ട് കൊണ്ടുപോയിട്ട് ഒന്ന് വൃത്തിയായിട്ട് ഓരോ ഇലയായിട്ട് നന്നായിട്ടൊന്ന് കഴുകി അതിനെ നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ട് നമ്മൾ ഇഡ്ഡലി ദോശയുടെ പൊടി പോലെ ഒരു പൊടി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. എന്താണ് ടൈറ്റിലിൽ വേപ്പില പൊടി കണ്ടിട്ട് ഇപ്പം നാരങ്ങയുടെ ഇല പറിക്കണം എന്നുള്ളതായിരിക്കും. അതിനങ്ങനെയാണ് പറയുക. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, വേപ്പിലക്കട്ടി, അതേപോലെ ഇതാണ് വേപ്പില പൊടി. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോണത് വേപ്പില പൊടിയാണ് കേട്ടോ. ഓക്കെ, അതിനായി നമ്മൾ കുറച്ച് നാരകത്തിൻ്റെ ഇല പറിച്ച് വന്നൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുക്കണത് ഉഴുന്നാണ് കേട്ടോ. ഒരു കപ്പ്, ഏത് മെഷർമെൻറ്റ് ഏത് കപ്പോ അതിൽ കറുത്ത ഉഴുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. തോലുള്ളത് ഇല്ലെങ്കിൽ തോലില്ലാത്തത് ഇടാം. എന്നിട്ട് അത്യാവശ്യത്തിന് മുളക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഡ്രൈ റോസ്റ്റാണ് ചെയ്യേണ്ടത് കേട്ടോ. എണ്ണയൊന്നും ഒഴിക്കാൻ പാടില്ല. ഓക്കെ, വെറുതെ ചീൻചട്ടി ചൂടാക്കിയിട്ട് നമ്മൾ വറുക്കുക. അത് നല്ലോണം ഒന്ന് വറക്കട്ടെ. ഈ വേപ്പില പൊടിയെക്കുറിച്ച് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, നിങ്ങളെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. നമുക്കിവിടെ ഇതാ കഴുകി വെച്ചിരിക്കുന്ന ഇലയൊക്കെ ഒന്ന് അതിനെ ക്ലീൻ ചെയ്തെടുക്കണം. എങ്ങനെയാ വെച്ചാൽ ഇലയുടെ നടുവിലത്തെ തണ്ട് നമ്മൾ മാറ്റണം കേട്ടോ. എല്ലാത്തിൻ്റെയും തണ്ട് ഓരോന്നായിട്ട്, അത് കുറച്ച് നല്ല ഒരു പണിയാണ്. മാറ്റിയിട്ട് നമ്മൾ ഇല മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, ഞാനിതപ്പോൾ ഇവിടെ ഇല മാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തണ്ട് എല്ലാം മാറ്റി വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ വേറെ മാറ്റി വെച്ചിട്ടുണ്ട് തണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് നമ്മൾ നിഴലിൽ, ഫാനിൻ്റെ താഴെയാണെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിൽ ഞാൻ പെട്ടെന്നാവണം പറഞ്ഞ് ഇത്തിരി വെയിലത്ത് വെച്ചു. വെയിലത്ത് വെക്കണേക്കാട്ടിലും നല്ലതാണ് ഫാനിൻ്റെ താഴെ കേട്ടോ. ഇത് പരിപ്പ് നമ്മൾ ഏകദേശം നല്ലതാണ്, ചോക്ക ആയിട്ടുണ്ട്. ഒരുപാട് കരിഞ്ഞു പോകരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റേ മാറും പൊടിയുടെ. അതിനെ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം കേട്ടോ, പരിപ്പുകളെല്ലാം വന്നിട്ട്. ഓക്കെ, ഈ പരിപ്പുകളൊക്കെ നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ശേഷം അതൊന്ന് തണുത്തിട്ട് മിക്സിയിലിടുക കേട്ടോ. ഞാനിതിപ്പോൾ 2 ബാച്ചായിട്ട് അരയ്ക്കണം. അപ്പോൾ അതിലേക്ക് ഒരു ഉരുള പുളി കൂടി ഇടുക. ബൈ the time നമുക്കിവിടെ ഇലയൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് രണ്ടാം പ്രാവശ്യം ഇടുമ്പോഴാണ് ഞാൻ ആ ഇല ഇട്ട് കൊടുക്കണം കേട്ടോ. അതായത് ഇല ലാസ്റ്റേ ഇടാൻ പാടുള്ളൂ, അതൊന്ന് പൾസ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഇല പെട്ടെന്ന് അരയുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് പൾസ് ചെയ്തെടുക്കുക. എടുത്ത ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അടിപൊളി വേപ്പിലപ്പൊടി തയ്യാറാണ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ നാരങ്ങയുടെ ഇല കൊണ്ടുള്ള പൊടിയാണ്, പക്ഷെ പൊതുവേ അങ്ങനെയാണ് പറയണത്, വേപ്പിലപ്പൊടി എന്നാണ് കേട്ടോ. വേപ്പിലക്കട്ടി അങ്ങനെയൊക്കെയാണ് പറയണത്. ഓക്കെ, ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Happy cooking.